എന്നിട്ട് എപ്പോ തന്നെ ഇവിടെ നിൽക്കും?
ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അവിടെ കൊണ്ട അവിടെ കൊണ്ടേക്ക്.
ഞാനും പാത്തു ഡാഡിയൊക്കെ ദാ പുറത്തു പോകാൻ വേണ്ടി പോവാണ്.
പഞ്ചറാവും. ഏ, എന്നാ ചവിട്ടിട്ടാണ്.
എന്താ വിശേഷം? സുഖല്ലേ? വന്നിട്ടെല്ലാം പറയാം. അപ്പം ചുട്ടിട്ട് വെള്ളപ്പാണ് കേട്ടോ. അപ്പം തന്നെ ചുട്ടിട്ട് എല്ലാം കരിഞ്ഞു പോവുക. മൂട് എല്ലാം കൂടെ വടക്കായിക്കുന്ന അതിൻ്റെ കുറേ മുന്നേ വാങ്ങി. ഇനി അപ്പം വിചാരിച്ചൊരു വെള്ളപ്പച്ചട്ടി വാങ്ങാൻ പോവാന്ന്. വണ്ടീൻ്റെ സൗണ്ടാണ് കേട്ടോ, അതിനെക്കൊണ്ട് ഞാൻ ഒന്നും പറയാത്തത്, എഡിറ്റ് ചെയ്യുന്നതാണ്.
അറിയില്ല. ചവിട്ടു. എത്രയായി?
ഇതിന്റെ ഈ ഈ വാറണ്ടി പേപ്പർ കളയാണ്ട് വെക്കണേ.
ആ
ഗ്യാരണ്ടി അഞ്ച് അഞ്ചെല്ലാം ഗ്യാരണ്ടിയാ.
ഒരു കൊല്ലം.
ഒരു കൊല്ലം തന്നെ നമ്മളുണ്ടാവുമെന്ന് അറിയില്ല.
ആ മനുഷ്യന്റെ കാര്യമാണ്, അതല്ലേ നിങ്ങൾ പറഞ്ഞു കൊടുക്കും. ആ മനുഷ്യ സ്ഥിതി എന്താണെന്ന് അറിയില്ല. ഇനി നാളെ കാലൊക്കെ കാണാൻ.
നമ്മൾ ഇന്ന് ഉറങ്ങി നീച്ചാൽ നീച്ച് അല്ലേ പാത്തോ?
അപ്പൊ നിങ്ങൾ പറഞ്ഞ തീ കുറയ്ക്കണം ശരിക്കും അല്ലേ?
ആ തീ കുറയ്ക്കണം.
ഈ ഞാൻ കുറയ്ക്കലുണ്ടല്ലോ, അല്ലെങ്കിൽ പാടിക്കാൻ പറ്റൂല.
പിന്നെ തീ കുറയ്ക്കണം, തീ കുറയ്ക്കണം. അതേപോലെ മരത്തിന്റെ ചട്ടി ഉപയോഗിക്കണം.
ആ മരത്തിലട്ടുണ്ടോ
അതല്ലേ ഉപയോഗിക്കല്. പിന്നെ തണുത്തതിന് ശേഷം മാത്രമേ കഴുകി കളയാൻ പാടുള്ളൂ.
നിങ്ങളിവിടെ ഇതിൻ്റെ ചട്ട് ഇതൊന്നുമില്ല. അത് വാങ്ങിയാൽ ചിലടത്ത് ഫ്രീ കിട്ടല്ലോ ഒന്ന്.
അതൊന്നും ഇപ്പോഴും ഇപ്പോൾ ആർക്കും അങ്ങനത്തെ ഇതൊന്നും വേണ്ട.
വേണ്ട, അതല്ലേ വേണ്ടിയത്,
ഓൺലൈനിൽ
മിന്നിക്കളിക്കുന്ന നോക്കി ലൈറ്റിൻ്റെ ഇതില്.
അതല്ലേ വേണ്ടിയത്.
ഓൺലൈനിൽ വാങ്ങുന്നവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമില്ല. അവർക്ക് പിന്നെ മൊഞ്ച് കണ്ടിട്ട് വാങ്ങുന്നവരാൾക്കാർ അല്ലേ? അത് നല്ലതാണോ കേടാണോ എന്ന് നോക്കില്ല.
ഇപ്പൊ എത്രയായി?
പറഞ്ഞു.
ഇപ്പൊ എന്നെ കൂട്ടിക്കോളി.
ആ
ഇപ്പൊ എത്ര? അഞ്ഞൂറ്റി ഇത് എത്ര? നാന്നൂറോ?
നാനൂറ്റി എൺപത്. ഇന്നത്തെ ഡേറ്റ് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത്.
നാനൂറ്റി അമ്പതോ നൂറ്, മറ്റേ തൊണ്ണൂറ്.
ഇത് എട്ടക്കാക്കുവോ?
ഇല്ല.
വിളക്കാക്കല്ലേ വേണ്ടത്?
എന്നാലും ഇങ്ങനെ വാങ്ങാൻ വരാൻ പറ്റുള്ളൂ അല്ലേ?
പിന്നെ വാങ്ങാനും ഇവിടെ കമ്പനിക്ക് ഇത് അല്ലാണ്ട്.
നിങ്ങൾ ഇത് ഇവിടെ ഉണ്ടല്ലോ അടിക്കണില്ലേ?
ആ പറഞ്ഞത്
എന്നാ പത്ത്
ഇത്
ചവിട്ടി കഴിച്ചു. വേറെ അത് വേണോ? ഇതെടുക്കല്ലേ നിങ്ങൾ കൂട്ടിയേ?
ഇല്ല, ഞാൻ കൂട്ടില്ല.
ഇത് എത്ര? തൊണ്ണൂറോ? തൊണ്ണൂറ്റി എൺപത് കൂട്ടിയാൽ മതി. അത്രേ ഉള്ളൂ.
തൊണ്ണൂറ് കൂട്ടിയില്ല, തൊണ്ണൂറ് കൂട്ടിയത് അഞ്ഞൂറ്റി എൺപത്തഞ്ച്.
ഏ, എൺപത്തഞ്ച് പതിനഞ്ച് പത്ത്.
അതിപ്പോൾ കൂട്ടി അഞ്ഞൂറ്റി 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 അമ്പതായി.
ആ, അതാ മതി. അഞ്ഞൂറ്റി അമ്പത് എടുത്തിട്ടില്ല.
ആ ഞാൻ കുറച്ചിട്ടില്ല, കുറച്ചിട്ടാണ്.
അത് നിങ്ങളെ ഇവിടുത്തെ എല്ലാ കുക്കറോ സാധനവും ഒക്കെ വാങ്ങാൻ പറ്റില്ല. അന്നേരം വേറെ ആൾക്കാർ
ഞാനിവിടെ കുറേ അഞ്ഞൂറ്റി അമ്പത്,
അഞ്ഞൂറ്റി എൺപതാണ്. അഞ്ഞൂറ്റി
അമ്പത്
അഞ്ഞൂറ്റി എൺപത്തഞ്ചോ അഞ്ഞൂറ്റി അമ്പത്.
അഞ്ഞൂറ്റി അമ്പത് കൂട്ടിയാൽ മതി.
ഞാൻ ഫോണിൽ മരുന്ന് ഗൾഫിൽ പോകാൻ മാത്രം
ഇത് ഗൾഫിൽ പോയി. ആ,
ഓൻ പോയിട്ട് കുറേ ആയില്ലേ?
അല്ല വിചാരിച്ചിട്ടുണ്ട്.
അഞ്ഞൂറ്റി അമ്പത് അല്ല, അഞ്ച് അഞ്ച് പൂജ്യം അഞ്ഞൂറ്റി അമ്പത്.
അഞ്ഞൂറ്റി അമ്പത്തി
ഇതാട്ടോ, അതാ അതാ
അഞ്ച് അഞ്ച് ഞാൻ മതി മതി മതി. പ്ലേറ്റ് ഞാൻ കൊണ്ടേക്കാൻ പറയാം, അല്ലെങ്കിൽ ഞാൻ
നിങ്ങൾ കൊണ്ടുവച്ചോളി. നിങ്ങൾ വേണ്ട ഇട്ടോ.
ഇഞ്ചും എല്ലാവരും എല്ലാവരും കട്ട്ലേറ്റൊക്കെ കേട്ടോ തിന്നുന്നത്. ഞാൻ തിന്നണ ഇതാട്ടോ, ബന്നാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. നിങ്ങളൊക്കെ പറയും ഹോട്ടലിൽ വന്നാൽ ഞാൻ നല്ല കഴിച്ചിട്ടാ തടി.
മതിയോ?
ആ മതി,
ഞാൻ ആ കറുപ്പ നിൽക്കണ്ടേ?
ചോപ്പല്ലപ്പം വന്ന് നോക്കട്ടെ.
മോനെ കറുപ്പയിലോട്ടാ.
നെട്ടിപ്പോയി പാത്തു, പാത്തു നെട്ടിപ്പോയി, കട്ട്ലേറ്റ് നെട്ടിപ്പോയി. അങ്ങനെ ഇതാ നമ്മൾ ഈ ചട്ടിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന്, ഞാൻ പറഞ്ഞല്ലേ വെള്ളപ്പം ചുട്ട്, ഇന്നലെ വെള്ളപ്പമായിരുന്നെന്ന്, ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്ന് ഇന്നലെ ചുട്ട് നല്ലോണം നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഇന്നലെ നമ്മൾ പുറത്ത് പോയിഞ്ഞത്, അങ്ങനെ പോയി സാധനമൊക്കെ വാങ്ങി വരുന്ന വിധത്തിന് ഞാനും പാത്തു ഉപ്പയും കൂടെ ചായയൊക്കെ കുടിച്ച് ഇതുണ്ടോ, നല്ല അടിപൊളി നല്ല കുയ്യുള്ള അപ്പച്ചട്ടിയാണ്, നല്ല നന്നായിട്ടുണ്ട് അപ്പച്ചട്ടി. അങ്ങനെ നമ്മൾ പിന്നെ നമ്മളിത് വാങ്ങിക്കഴിഞ്ഞതിൻ്റെ ശേഷം കുറേ സാധനം വാങ്ങാണ്ട് ഇനി മസാലപ്പൊടിയെന്ന് ആ സാധനങ്ങളൊക്കെ വാങ്ങി. അതൊന്നും ഞാൻ പിന്നെ കാട്ടില്ല, എല്ലാവരും ഓരോന്ന് കാട്ടുന്നുണ്ട്. ശരിക്കും അതൊക്കെ കാട്ടി പിടിക്കണം, ഞാനതൊന്നും കാട്ടാറില്ല. ഇൻഷാ അള്ളാ ഇനി തിന്നത് ഈ കട്ട്ലേറ്റ്, ഓള് കട്ട്ലേറ്റ് തിന്ന്, വാപ്പിയും കട്ട്ലേറ്റ് തിന്ന്, ഞാനൊരു ബന്നും ചായയും കുടിച്ച്, കാരണം കോഫി ആട്ടോ കുടിച്ചത് എല്ലാവരും.
കട്ട്ലേറ്റ്.
അപ്പോൾ ബന്നും കൂട്ടി ഞാൻ കുടിച്ചത്. എനിക്ക് ഞാനിപ്പോൾ ഹോട്ടലിലത്തെ പലഹാരമൊന്നും കുടിക്കില്ല, തടി ഇങ്ങനെ കൂടിയതിൻ്റെ ശേഷം എല്ലാവരും ചിലരൊക്കെ ചോദിക്കും ഹോട്ടലിൽ കയറി നിങ്ങൾ തിന്നിട്ടാണ് ഇങ്ങനെ തടി വെച്ചതെന്ന് അറിയും. ഞാൻ ഹോട്ടലിൽ കയറിയാൽ ഇപ്പോൾ അങ്ങനെ കഴിക്കാറില്ല. ഇപ്പോൾ ഇതട്ടോ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താണ് ബെല്ലൈക്കൺ തൊടട്ടോ. Okay, bye.